പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ ക്രിഷ്. ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ക്രിഷ് ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ദുരന്തം തൻ്റെ സഹോദരിക്ക് വന്ന് സംഭവിക്കുമെന്ന് ക്രിഷ് മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായ ഈ ദുരന്തത്തെ തുടർന്ന് ക്രിഷ് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഇതിനു പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ക്രിഷ് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ക്രിഷ് ഒടുവിൽ തൻ്റെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിക്ക് ആക്സിഡന്റ് ഉണ്ടായത് വെറുതെ അല്ല എന്നുള്ള കാര്യം ക്രിഷിന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. മനഃപൂർവമാണ് നടന്നു പോകുന്ന കൃപയുടെ മേലേക്ക് കാറിടിച്ചത് എന്നുള്ള സത്യം തിരിച്ചറിയാൻ സാധിച്ചതിനെ തുടർന്ന് ക്രിഷ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കൃപ പാവമായിരുന്നു, അവളെ കൊല്ലാൻ ആരാണ് ശ്രമിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്താനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ക്രിഷ്. ഇതിന്റെ ഭാഗമായി ക്രിഷ് വീണ്ടും കൃപയെ ഇടിച്ച വണ്ടിയെ അന്വേഷിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ പോലീസിൽ ഹാജരാകുന്ന അയാൾ ഇതൊരു കയ്യബദ്ധമാണ് എന്നും അപ്രതീക്ഷിതമായുള്ള ഈ സംഭവത്തിൽ എനിക്കും ദുഃഖമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അവിടേക്ക് കുതിച്ചെത്തുന്ന ക്രിഷ് അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ പോലീസുകാർ ക്രിഷിനെ തടഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായതാണ് ഈ അപകടം, മനഃപൂർവ്വം സംഭവിച്ചതല്ല എന്നുള്ള കാര്യം പോലീസുകാർ പറയുകയും ചെയ്യുന്നുവെങ്കിലും ക്രിഷ് അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ക്രിഷിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന കൺമണിയും ക്രിഷിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഇതോടെ കൺമണിയും മാനസികമായി ആകെ തകർന്നുപോയ അവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
എന്നാൽ ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണം എന്തായാലും താനിവിടെ നിർത്തുകയില്ല എന്നും തനിക്ക് ഒരുപാട് സംശയങ്ങളാണ് ഇപ്പോൾ മനസ്സിലുള്ളത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ക്രിഷ്. ഇതേ തുടർന്ന് മനഃപൂർവ്വം ആണ് ആക്സിഡന്റ് ഉണ്ടാക്കിയത് എന്നുള്ളതിനുള്ള തെളിവുകൾ ക്രിഷിൻ്റെ കയ്യിൽ ലഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ ക്രിഷ് ബുദ്ധിപൂർവമായി കാര്യങ്ങൾ ഇനി നേരിടണം, അല്ലാതെ വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ക്രിഷ് തൻ്റെ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. കൺമണി ഇതേസമയം കൃഷിനെ കാണുന്നതിനായി കടന്നു വരികയാണ്. ക്രിഷ് ഇപ്പോൾ ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കൃഷിനെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. അത് എന്തൊക്കെയായാലും ഞാൻ ചെയ്യും. ക്രിഷ് ധൈര്യമായിരിക്കണം. ക്രിഷ് ഒരിക്കലും തളരരുത്. ഇതാണ് എനിക്കിപ്പോൾ കൃഷിനോട് പറയാനുള്ളത്. ക്രിഷ്, ഞാൻ കൂടെയുണ്ടതിൻ്റെ ധൈര്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാം എന്ന് പറയുകയും ചെയ്യുന്ന കൺമണി ഇതേ തുടർന്ന് കൃഷിനെ സത്യങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. വണ്ടി ഓടിച്ച ഡ്രൈവർ ആരാണ് എന്ന് മനസ്സിലാക്കിയ അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി പിന്തുടരുകയാണ് അയാളെ. ഒടുവിൽ അയാളെ പിടികൂടുന്ന ക്രിഷ് സത്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ കൊന്നുകളയും എന്നുള്ള ഭീഷണി മുഴക്കുകയും ഞാനിത് തമാശയ്ക്ക് പറയുന്നതല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അയാൾ ആദ്യം ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് PR ഗ്രൂപ്പിലെ ബലരാമൻ പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയും കൊല്ലരുത് എന്ന് കൈകൂപ്പിക്കൊണ്ട് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.